അതെ അമ്മ, ഇന്ന് ഞാനേ പൊരിച്ച ഐസ്ക്രീമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഐസ്ക്രീം പൊരിക്കേ പിന്നെ വെറുതെ വായ തോന്നിയത് പറയണ്ട നീ എന്നായി അമ്മയുടെ മറുപടി. നമുക്കാർക്കും ഇത് പുതിയ അറിവല്ലെങ്കിലും അമ്മ അന്നാണ് കേട്ടോ ഫ്രൈഡ് ഐസ്ക്രീമിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കണത്. ആദ്യം തന്നെ നമുക്ക് രണ്ട് മുട്ട ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ ബ്രെഡ് ക്രംസ് വേണം. ഇനി അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്ലാറ്റൻ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് പൊടിഞ്ഞു പോവാത്ത ബ്രെഡ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഐസ്ക്രീം വേണം. ഞാനിവിടെ വെസ്റ്റേഡ് ഐസ്ക്രീം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് പ്യുവർ മിൽക്കിൽ ഉണ്ടാക്കിയിട്ടുള്ള ഐസ്ക്രീം ആണേ. വളരെ യമ്മിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവും. യമ്മി ആയിട്ടുള്ള ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് ഇതിൽ. വെസ്റ്റേഡ് ഈ ഒരു ഐസ്ക്രീം വന്നിട്ട് കൊക്കനട്ട് മിൽക്ക് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ലാക്ടോസ് ഫ്രീ ആണ്, അതുകൊണ്ട് മിൽക്ക് കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ ഐസ്ക്രീം കഴിക്കാം കേട്ടോ. നമുക്കിതിൽ നിന്ന് കുറച്ച് ഐസ്ക്രീം എടുത്തിട്ട് ഇങ്ങനെ സെന്ററിൽ വെച്ച് അടുത്ത ബ്രെഡ് ഇതിന്റെ മേലിൽ വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ശേഷം എഗ് മിക്സിലൊന്ന് കോട്ട് ചെയ്തെടുത്ത് അപ്പം തന്നെ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ചൂടാക്കി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദേ രണ്ട് സൈഡ് ഇതുപോലെ ഗോൾഡൻ കളറായിട്ട് വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് മാറ്റാട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യുമ്പോഴത്തേന് അകത്ത് നല്ല യമ്മി ആയിട്ടുള്ള തണുത്ത ഐസ്ക്രീം ഫില്ലിങ്ങും അതേപോലെ തന്നെ പുറത്ത് നേരിയ ചൂടിൽ ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡും നല്ല കിടുക്കാച്ചി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ പൊരിച്ച ഐസ്ക്രീം കഴിക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ വീഡിയോ സേവ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. തീർച്ചയായിട്ടും ട്രൈ ചെയ്തോളൂ കേട്ടോ.